ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങള് ഒരു എന്താണ് പൂവും കൊണ്ട് ഒരു കൂട്ടാൻ വെക്കുകയാണ്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് നേരെ വെക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ ഏ
എന്ത് കൂട്ടാനാ മീൻ വെക്കണേ? എന്ത് കൂട്ടാനാ വെക്കണേ?
എന്തെങ്കിലും കൂട്ടാൻ വെക്കാട്ടോ.
ചിക്കൻ കറിയാണോ?
ആ, ചിക്കൻ കറിയും ബിരിയാണിയും വെക്കാട്ടോ.
അമ്മക്ക് ചിക്കൻ കറി മതി. ആ.
ആ, ചിക്കൻ കറി നീ പേരുന്നോ?
മീനുട്ടി, എന്തൊക്കെ ഇട്ടത് ഇപ്പൊ? ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ ഇട്ട്?
കായിരണങ്ങ.
കായേ. ആ, ഉപ്പൊക്കെ ഇട്ടോ? മുളക് ഇട്ടിട്ടുണ്ടോ?
അമ്മേ.
നമ്മുടെ ചെടികൾ മുഴുവൻ നശിപ്പിക്കോ? ഏ,
ഇല്ല.
ഈ ചെടി പൊട്ടിക്കണ ഇഷ്ടല്ല കേട്ടോ. എന്തേ കുട്ടിയാക്കും?
ചിക്കൻ കറി റെഡിയായി, ബിരിയാണി റെഡിയാക്കാം.
ആ, ഓക്കെ, വേഗം ബിരിയാണി ആവട്ടെ. ബിരിയാണി ആയോ?
ഇല്ല.
ഗ്യാസ് കത്തുന്നില്ല.
ചോ അരി ഇട്ടിട്ടേ ഇല്ല, എന്നിട്ടാണ്.
അയ്യോ, അരി ഇട്ടിട്ടില്ലേ?
പതുക്കടോ.
എന്താട്ടോ, നിങ്ങൾ വേഗം വേഗം അരി ഇട്ടിട്ട് ഉണ്ടാക്കി.
അല്ലെങ്കിൽ
വിശക്കണോ? എന്താ അത്?
അല്ലെങ്കിൽ പോവും അരി.
ഉം, കളയാതെ ഇടണം. അരി കളയാൻ പാടില്ല കേട്ടോ.
ഉം, ഉം.
മീനുട്ടിക്ക് എന്ത് ഫുഡാ ഇഷ്ടം?
ബിരിയാണി, ചിക്കൻ കറി.
ചിക്കൻ കറിയാണോ ഇഷ്ടം? ചിക്കൻ ചില്ലി അല്ലേ?
ആ, ചിക്കൻ ചില്ലി.
ഉനക്ക് മാടി ചേച്ചിക്ക് എന്താ ഇഷ്ടം അറിയോ?
ചിക്കൻ കറി ഉണ്ടാക്കണ്ടേ, ചില്ലി ചിക്കനും ഉണ്ടാക്കണ്ടേ.
അതെ, ആ ആ ആ. മാളി ചേച്ചിക്ക് എന്താ ഇഷ്ടം അറിയോ?
ഇല്ല.
ഫുഡ്?
ഉം, ഉം.
അയ്യോ, ഒന്നും ചേച്ചിയല്ലേ?
എനിക്കറിയില്ല. അയ്യോ, ഇതെടുത്ത് കേക്കാം. ഫസ്റ്റ് നമുക്ക് റൈസ് ഇടാം.
സൈഡിൽ ഇതിട്ട് വൃത്തിയിലിടണേ, ഞാനെ ഫുഡ് കഴിക്കാൻ തോന്നുന്നു. ആയോ? വിശക്കണോ?
നിക്ക് പൊരിയണ്ട.
എനിക്ക് വിശന്നിട്ട് വയ്യ. റോസിക്കും കൊടുക്കട്ടോ.
പൊട്ടിക്ക് കൊടുക്കണ്ടേ ഉണ്ടാക്കി വെച്ചിട്ട്.
പാവല്ലടാ.
ആ, കൊടുക്ക. നിങ്ങൾക്ക് തന്നിട്ട് അവന് കൊടുക്ക.
ചോ- ചോറൊക്കെ ആയോ? ബിരിയാണി ചിക്കൻ കറിയൊക്കെ ആയോ?
സാലഡ് ഇല്ല?
ഇല്ല.
അയ്യോ, എങ്ങനെ കഴിക്കാ? കുഴപ്പമുണ്ടോ?
വെള്ളമാണ് എടുക്കണട്ടെ.
ആ ശരി, ആ അഡ്ജസ്റ്റ് ചെയ്യാം.
നാളെ നീ എന്താ എടുത്ത്?
ഒന്നും എടുത്തില്ല, ഒന്നും എടുത്തില്ല. മാളൂര് കൊടുക്ക.